നമസ്കാരം. കുംഭമേളയിൽ രുദ്രാക്ഷമാലയും മറ്റും വിൽക്കുന്ന മൊണാലിസ എന്ന പെൺകുട്ടിയെക്കുറിച്ചുള്ള വാർത്തകൾ ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ വലിയ തോതിൽ വൈറലായി. ഈ കുട്ടി ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഒക്കെ തുടങ്ങി, ഒരു എഫ് ബി പേജ് ഒക്കെ തുടങ്ങി. പക്ഷേ അതിലേക്ക് അധികം വീഡിയോസ് ഒന്നും ഇട്ടില്ല, അല്ലെങ്കിൽ അത് വേണ്ട രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ ആ പാവം കുട്ടിക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ കുട്ടിയെ ഏതോ സിനിമയിൽ പ്രധാനപ്പെട്ട വേഷത്തിൽ അഭിനയിക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഡോർ സ്വദേശിനിയാണ് മൊണാലിസ എന്ന പെൺകുട്ടി. ഈ യൂട്യൂബർമാരുടെയും ബ്ലോഗർമാരുടെയും ഒക്കെ ശല്യം സഹിക്കാനാകാതെ പ്രയാഗ്രാജിൽ നിന്ന് ഇൻഡോറിലേക്ക്, സ്വന്തം നാട്ടിലേക്ക് മൊണാലിസ പോയതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഇതാ പ്രയാഗ്രാജിലേക്കുള്ള ട്രെയിനിൽ ഡോലക്ക കുട്ടി പാടുന്ന ഒരു മറ്റൊരു സുന്ദരിക്കുട്ടിയുടെ ദൃശ്യങ്ങളാണ് ഫയർ വൈറലാകുന്നത്.
इधर देखिए।
ഇത് ഡോലക്ക് കുട്ടി നല്ല മനോഹരമായി പാട്ടുകൾ പാടി ആൾക്കാർ കൊടുക്കുന്ന ചെറിയ നാണയത്തുട്ടുകളും മറ്റും സ്വീകരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിക്കും അധികം പ്രായമില്ല, പക്ഷേ കണ്ടാൽ അതിസുന്ദരിയാണ്. അല്പം മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്നാൽ പോലും ഇവളാണ് ഇനി അടുത്ത വൈറലാകാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ കണ്ടത്. ഇത്തരത്തിൽ സുന്ദരികളായ പെൺകുട്ടികൾ, ഈ സാധാരണക്കാരായ കുട്ടികളിൽ അതിസുന്ദരികളും സുന്ദരന്മാരുമുണ്ട്. നമ്മൾ ഈ മേക്കപ്പും മറ്റു കാര്യങ്ങളും ഒക്കെ ഇട്ട് ബ്യൂട്ടി പാർലറിലും ഒക്കെ പോയി മേക്ക് ഓവറൊക്കെ ചെയ്ത് പ്രത്യേകമായ രീതിയിലുള്ള സൗന്ദര്യം കൃത്രിമമായി സൃഷ്ടിക്കുന്ന ഒരു രീതി ഇപ്പോൾ പതിവായിട്ടുണ്ട്. അത് ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പം അത്തരത്തിൽ ഉള്ളതിനേക്കാൾ ഈ നാടൻ സൗന്ദര്യത്തിന്, അതായത് നാട്ടുമ്പുറത്ത് ജനിച്ചു വളർന്ന, പ്രത്യേകിച്ച് ശരിയായ രീതിയിൽ പോഷകാഹാരം പോലും കഴിക്കാതെ ജീവിച്ച് വരുന്ന കുട്ടികളുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും പുരുഷന്മാരും സ്ത്രീകളും വലിയവരുമുണ്ട്, ചെറിയവരുമുണ്ട്. അപ്പം അവരുടെ ആ ഒരു സൗന്ദര്യത്തെ, അല്ലെങ്കിൽ ആ ഒരു യഥാർത്ഥ സൗന്ദര്യത്തെ, സ്വതസിദ്ധമായ സൗന്ദര്യത്തെ, നൈസർഗികമായ സൗന്ദര്യത്തെ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ സമൂഹ മാധ്യമങ്ങൾ തേടി പോകുന്നത്. അല്ലെങ്കിൽ അവരെയാണ് ഇത് ഈ ഒരു ഈ ഒരു ആംഗിളിലൂടെ കണ്ടുകൊണ്ട് ഇങ്ങനെ അവരുടെ വീഡിയോ എടുക്കുകയും അവരെ ഇന്റർവ്യൂ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് ഇവരെ തേടി യൂട്യൂബർമാർ വന്ന് ഇവരെ ശല്യപ്പെടുത്തി, അല്ലെങ്കിൽ അവർക്കൊരു ശല്യമാകുന്നു, കഴുകൻ കണ്ണുകളുമായി കോഴിക്കൂട്ടം എത്തുന്നു എന്നൊക്കെ പറഞ്ഞ് ചില കമന്റുകൾ കണ്ടു. നമുക്ക് അതിനകത്തൊന്നും ഒരു തരത്തിലും അത് അങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കില്ല. കാരണം സൗന്ദര്യമുള്ള ഒരു വസ്തു, അതൊരു ഒരു മലയായാലും ഒരു കുന്നായാലും ഒരു പുഴയായാലും ഒരു വ്യക്തിയായാലും അല്ലെങ്കിൽ ഒരു ചിത്രമായാലും ഒക്കെ തന്നെ സൗന്ദര്യമുള്ളതിനെ തീർച്ചയായിട്ടും മനുഷ്യൻ നോക്കും. അത് ജീവനുള്ളതാണെങ്കിൽ സംസാരിക്കും. ഒരു ജീവന ഒരു നല്ല സുന്ദരനായ ഒരു പൂച്ചക്കുട്ടിയെ കണ്ടാലും മതി, നമുക്കതിനെ ഒന്ന് നോക്കാൻ തോന്നും. അതൊക്കെ സ്വാഭാവികമായ പ്രകൃതിയുടെ നിയമങ്ങളാണ്, തത്വങ്ങളാണ്, മനുഷ്യ സഹജമായ കാര്യങ്ങളാണ്. അപ്പോൾ ഈ കുട്ടിയും, ഇതിന്റെ പേര് നമുക്കറിയില്ല, ഇതിന്റെ മറ്റ് വിശദാംശങ്ങൾ അറിയില്ല, അറിഞ്ഞാൽ തീർച്ചയായിട്ടും അറിയിക്കാം. അപ്പം ഈ നമ്മൾ രാഷ്ട്രീയവും മറ്റു കാര്യങ്ങളും കുംഭമേളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഒരുപാട് നമ്മൾ വാർത്തകളായി ചെയ്യുന്നുണ്ട്. കുംഭമേളയിലെ ആ ഒരു ആത്മീയതയും ആ ഒരു അതിലൂടെ കടന്നു വരുന്ന കാര്യങ്ങളും അതിന്റെ പ്രത്യേകതകളും ഒക്കെ ധാരാളം വാർത്തകളായി ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു കുംഭമേളയിലേക്ക് പോകുന്ന ട്രെയിനിൽ ഡോലക്ക് കൊട്ടി പാടുന്ന ഈ കുട്ടിയുടെ വീഡിയോ കണ്ടപ്പോൾ അതാരാണ് എന്താണ് എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിന്റെ വിശദാംശങ്ങൾ കിട്ടുമായിരിക്കും. എന്തായാലും പുതിയ ഒരു സുന്ദരിക്കുട്ടി കൂടി വന്നിരിക്കുന്നു. ഇനി ഇവൾ കൂടി വൈറലാകും. ഇവളേത് നാട്ടുകാരിയാണെന്നറിയില്ല. ഇനി ഇവളെയും അവിടെ യൂട്യൂബർമാർ വളഞ്ഞിട്ട് പിടിച്ച് അവളും അവളുടെ നാട്ടിലേക്ക് വണ്ടി കയറി പോകുമോ എന്നറിയില്ല. എന്തായാലും ഈ കുട്ടിയുടെ വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടേയിരിക്കുന്നു. മൊണാലിസയുടെ അത്രയും ആയിട്ടില്ല, ഏതാണ്ട് അതിന് അടുത്തെത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.